നിന്ദയയ്ക്കായി നന്ദി ദേവാ.
നന്മകളൊക്കെ ചെയ്യുമ്പോൾ അതിന് ഓടി നടന്ന് ചെയ്താൽ എന്താണ് തെറ്റുള്ളതല്ലേ? The gospel നമ്മളെ പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ അങ്ങനത്തെ ഒരു മൈൻഡിനെ കുറിച്ചാണ്. യേശു ഇന്ന് മറുകരയിലേക്ക് പോവുകയാണ്. അവിടെ വലിയൊരു ജനക്കൂട്ടം അവൻ്റെ മുമ്പിലുണ്ട്. ഈ കൂട്ടത്തിൽ നിന്ന് സിനഗോഗ് അധികാരിയായ ജൈറോസ് എന്നൊരാൾ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. എൻ്റെ കൊച്ചുമകൾക്ക് സുഖമില്ല, നീ വന്ന് സുഖപ്പെടുത്തണം. അപ്പോൾ യേശു സമ്മതിക്കുകയാണ്. യേശു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ കുറേ ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്കാണ് ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊടുന്നത്. വീണ്ടും യേശു പോയി ജൈറോസിൻ്റെ കൊച്ചുമകളെ സുഖപ്പെടുത്തുന്നു. ഈ ഗോസ്പലിനെ കുറിച്ച് തിയോളജിയൻസ് പറയുന്നത് ഇത് Sandwich technique ഉപയോഗിച്ച് എഴുതപ്പെട്ട ഒരു ഗോസ്പൽ എന്നാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം യേശു ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മറ്റൊരു കാര്യമുണ്ടാകുന്നു. അതാണ് ഈ Sandwich technique. Sandwich എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, രണ്ട് ബ്രെഡുണ്ട്, അതിനിടയിൽ മറ്റു കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇതാണ് സാൻഡ്വിച്ച്. ഇങ്ങനെ സ്വയം മറന്ന് ജീവിക്കുന്ന കുറേ മനുഷ്യർ യേശുവിനെ പോലെ ഈ ഭൂമിയിലുണ്ട്. പക്ഷെ പ്രിയമുള്ളവരെ, സങ്കടം ഇതാണ്, ഒരു സാൻഡ്വിച്ച് ടെക്നിക്കിലൂടെയൊക്കെ നമ്മളും കടന്നു പോകുന്നുണ്ട്. പക്ഷേ അവസാനം എന്ത് കിട്ടും? ഒരു കയ്യടി പ്രതീക്ഷിച്ചിട്ടാണ് നമ്മുടെ ഈ നന്മകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് നിരക്കാത്തതായിട്ട് മാറും.